ആഫ്രിക്കയുടെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉഗാണ്ട, കേരളം, പഞ്ചാബ്, ടർക്കി. ആഫ്രിക്കയുടെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഉഗാണ്ട. നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏത്? ജീവകം കെ, ജീവകം ഇ, ജീവകം സി, ജീവകം ഡി. നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം ഡി. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? പിയാന, നീലത്തിമിംഗലം, സ്രാവ്, ഡോൾഫിൻ. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത് ഡോൾഫിനെയാണ്. മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്ന ശരീരഭാഗം ഏത്? ശ്വാസകോശം, ഹൃദയം, കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിൻ്റെ രാസശാല. ജിറാഫിൻ്റെ ആയുസ് എത്ര വർഷമാണ്? പതിനഞ്ച്, ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തെട്ട് വർഷം, മുപ്പത് വർഷം. ജിറാഫിൻ്റെ ആയുസ് ശരാശരി ഇരുപത്തിയെട്ട് വർഷമാണ്. മൂർഖൻ്റെ വിഷത്തേക്കാൾ ശക്തിയുള്ള വിഷമുള്ള ജീവി ഏത്? കൊമ്പൻ മാക്രി, ഷ്രു, മുറ, തേൾ. ഷ്രു ആണ് ശരിയായ ഉത്തരം. പറക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പേത്? പച്ചിലപ്പാമ്പ്, ചുരുട്ട, വില്ലൂന്നി, നീർക്കോലി. പറക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്നത് പച്ചിലപ്പാമ്പിനെയാണ്. ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയാത്ത രോഗമേത്? പനി, പ്രമേഹം, മുണ്ടിനീര്, ചുമ. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത രോഗം പ്രമേഹമാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കബനി, പെരിയാർ, രവി, കല്ലടയാർ. കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്.